മോളെ മീനാക്ഷി, നീ എന്തെടുക്കുവാ അവിടെ? അമ്മ ഞാനേ ഈ പയറിനങ്ങ് വെള്ളം ഒഴിക്കുമായിരുന്നു, മൊത്തം അങ്ങ് വാടിപ്പോയി. മോളെ മാളു ഇപ്പൊ വിളിച്ചായിരുന്നേ. നമ്മുടെ മാളും പിള്ളേരും അടുത്ത ആഴ്ച ഇങ്ങ് വരണുണ്ട്. വെക്കേഷനൊക്കെ തുടങ്ങിയില്ലേ, ഇനി ഇപ്പൊ കുറച്ച് ദിവസം ഇവിടെ കാണും. അയ്യോ അമ്മേ, പിള്ളേരും വരണുണ്ടോ? ഹോ, ഇനി എന്തൊക്കെ കുരുത്തക്കേടാണാവോ ഒപ്പിച്ചു വെക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോയതിന്റെ ക്ഷീണം തന്നെ മാറിയിട്ടില്ല. നീ എന്തിനാ അതിന് പിള്ളേരെ ഇങ്ങനെ പേടിക്കുന്നേ? പിള്ളേരങ്ങനെയൊക്കെ തന്നെ, കുറച്ച് കുസൃതിയും കുറുമ്പൊക്കെ കാണും. അതൊക്കെ കാണാൻ തന്നെ എന്ത് രസാ, സമയം പോണതേ അറിയില്ല. അമ്മയ്ക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടാന്ന് തോന്നണല്ലോ. പിന്നല്ലാതെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ നാല് മാസം ആയില്ലേ, ഇനിയൊരു കുട്ടികളൊക്കെ ആവാം. അമ്മ പിള്ളേരായി കഴിഞ്ഞാൽ അടുക്കളയിലൊന്നും കയറാൻ പറ്റത്തില്ല. അടുക്കളപ്പണിയും ചെയ്യണം, പിള്ളേരെ നോക്കണം, രണ്ടും കൂടെ ഒന്നും എനിക്ക് പറ്റത്തില്ല. അതിന് നീ അടുക്കള കയറുവൊന്നും വേണ്ട. നിനക്ക് ഇഷ്ടപ്പെട്ടത് ഒമ്പത് മാസം ഞാൻ വെച്ച് വിളമ്പി തരും. അപ്പൊ അത് കഴിഞ്ഞു, അതും കഴിഞ്ഞ് ഞാൻ വെച്ച് വിളമ്പി തരാം പോരെ? നീ എനിക്ക് വേഗം ഒരു പേരമകനെ ഇങ്ങ് താ, എനിക്ക് അവനെ ലാളിക്കാൻ കൊതിയായി. അയ്യോ, പാല് വെച്ചിട്ടാ വന്നേ, ഞാനങ്ങ് ചെല്ലട്ടെ. കൺഗ്രാറ്റ്സ്, നിങ്ങൾക്കൊരു പെൺകുഞ്ഞ് ജനിച്ചിരിക്കുന്നു.
Thank you doctor.
പെങ്കൊച്ചോ? പെങ്കൊച്ചാണോ ഉണ്ടായത്? ഇന്നത്തെ കാലത്തൊരു പെൺകുഞ്ഞ് അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. നിങ്ങൾ അതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്.
Thank you doctor.
ഇതാ കുഞ്ഞിനെ കണ്ടോളൂ.
അമ്മേ നോക്കമ്മേ, അമ്മയുടെ പേരമോളെ നോക്ക്.
എനിക്കിതിനെ കാണുകയും വേണ്ട, എനിക്കിതിനെ എടുക്കുകയും വേണ്ട. കൊണ്ടുപോ എന്റെ ഫ്രണ്ടിന്ന്.
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞാനൊരു പേര മകനെയാണ് ചോദിച്ചത്, അല്ലാതെ പേര മകളെയല്ല. ഞാനിതിനെ എടുക്കത്തില്ല, ഞാനിതിന്റെ മുഖത്ത് പോലും നോക്കത്തില്ല. എന്റെ ദൈവമേ, നിന്നോട് ഞാനൊരു പേര മകനെയല്ലേ ചോദിച്ചത്, എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു പേര മകളെ തന്നത്? ഇതെന്റെ പേരക്കുഞ്ഞല്ല, എനിക്ക് ഈ പേരക്കുഞ്ഞിനെ കാണുകയും വേണ്ട, എടുക്കുകയും വേണ്ട, എനിക്ക് ഇങ്ങനെ ഒരു പേരക്കുഞ്ഞുമില്ല.
അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ?
എന്റെ ദൈവമേ, നീ എന്നാലും എന്നോട് ഈ ചതി ചെയ്തല്ലോ. നീ എന്തെടുക്കുവാടി അവിടെ?
അമ്മ ഞാനേ അലക്കി തുണിയൊക്കെ വിരിക്കുമായിരുന്നു. ഡി, നിന്റെ കൊച്ചു ബെഡേല് മൂത്രം ഒഴിച്ചു. എന്തൊരു നാറ്റമാടി അത്. ഞാൻ ഇന്നലെ മേടിച്ച പുതിയ ബെഡ്ഷീറ്റ് ആയിരുന്നു. അതാരാ നിന്നോടടുത്ത് വിരിക്കാൻ പറഞ്ഞത്? ഓ, വീട് മൊത്തം വൃത്തികേടാക്കാനായിട്ട്. നിനക്ക് അതിനെ വല്ല ഡയപ്പർ ഇടിച്ച പോരായിരുന്നോ? വീട്ടിൽ ഇരിക്കുമ്പോ എങ്ങനെയാ അമ്മ കൂടുതലായിട്ട് ഡയപ്പർ യൂസ് ചെയ്യുന്നത്? എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ യൂസ് ചെയ്താ പോരെ? അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആവത്തില്ലേ കൂടുതലായിട്ട് യൂസ് ചെയ്താ? വീട്ടിലിരിക്കുമ്പോഴേ ഡയപ്പറിന്റെ ആവശ്യമുള്ളൂ. ഞാൻ കുറെ മക്കളെ വളർത്തിയിട്ടുള്ളതാ. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ. പറഞ്ഞത് കേട്ടാ മതി. നീ വേഗം ചെന്ന് റൂം വൃത്തിയാക്കാൻ നോക്ക്. ശരിയമ്മ, ഞാനിപ്പോ വന്ന് വൃത്തിയാക്കാം. നീ ഇനി തൊട്ടേ അതിനെ നിലത്തൊരു പാ വിരിച്ച് അതില് കിടത്തിയാ മതി. അല്ലമ്മേ, നിലത്ത് പായിലൊക്കെ കിടത്തുവാന്ന് പറഞ്ഞാ അതിന്റെ തുമ്പൊക്കെ കൊണ്ടു കേറിയാ കൊച്ചിന് ദേഹം നോവത്തില്ലേ? അതിന് വേദനിക്കത്തില്ലേ അമ്മേ? ഒരു കുഴപ്പവുമില്ല, അതിന് ഒരു വേദന എടുക്കത്തില്ല. ഞാൻ പറഞ്ഞതുപോലെ നീ അങ്ങ് ചെയ്താ മതി. മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. എന്തൊരു കീറ്റലാടി നിന്റെ കൊച്ച്. ചെവി പൊട്ടിയിട്ട് വയ്യ നിന്റെ കൊച്ചിന്റെ കീറ്റല് കാരണം. ബാക്കിയുള്ളവർക്ക് ഒരു തുള്ളി കണ്ണടയ്ക്കാൻ പറ്റണില്ല നിന്റെ കൊച്ചിന്റെ കീറ്റല് കാരണം. ഞങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ആരും ഒരു കൊച്ചു കരഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു കീറ്റൽ. ഇങ്ങനെയുണ്ടോ പിള്ളേര്? അമ്മേ, അമ്മ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളേ അമ്മയ്ക്ക് പിള്ളേരെ ഭയങ്കര ഇഷ്ടമാന്ന്. അമ്മ തന്നെയല്ലേ പറഞ്ഞെ എനിക്ക് വേഗം ഒരു കുഞ്ഞിനെ തരാൻ. പിന്നെന്താ ഇപ്പൊ എന്റെ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതേ എനിക്കൊരു കൊച്ചു മകനെ തരാനാ, അല്ലാതെ കൊച്ചുമകളെ തരാനല്ല. മാളുവിന്റെ പിള്ളേര് നോക്ക്, രണ്ടും ആൺമക്കളാ. എനിക്ക് ആൺമക്കളെ മാത്രമേ ഇഷ്ടമുള്ളൂ, പെൺകൊച്ചുങ്ങളെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. അമ്മ, അതിന് കൊച്ചുമകളായാലും ഇപ്പൊ എന്താ കുഴപ്പം? ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലമ്മേ, ഇതൊക്കെ ദൈവം തരുന്നതല്ലേ. ആണായാലും പെണ്ണായാലും നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയോ അതിനെ സ്നേഹിക്കുകയോ അങ്ങനെയല്ലേ അമ്മേ വേണ്ടത്. നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. വേഗം ചെന്ന് അതിന്റെ കീറ്റല് മാറ്റാൻ നോക്ക്. എനിക്കൊന്ന് കിടന്നുറങ്ങണം. ശല്യം.
മീനാക്ഷി, മീനാക്ഷി.
എന്താ, എന്തു പറ്റി? നല്ല സന്തോഷത്തിലാണല്ലോ.
ഡി, ഇതൊന്ന് നോക്കിയേ നീ.
എന്താ ഇത്?
നീ അത് തുറന്ന് ആദ്യം വായിക്കേ.
ഏ, എനിക്ക് സർക്കാർ ജോലി കിട്ടി, അതും തിരുവനന്തപുരത്ത്.
അതീന്ന് എനിക്ക് ട്രാൻസ്ഫർ കിട്ടിയ അതേ സ്ഥലത്ത് നിനക്ക് പോസ്റ്റിങ്. എല്ലാം നമ്മുടെ മകളുണ്ടായതിന്റെ ഭാഗ്യമാണ് മീനാക്ഷി.
അതെ അതെ, നമ്മുടെ മോളുടെ ഭാഗ്യാണിത്. എന്താടാ ഇവിടെ ഒരു ചർച്ച?
അമ്മേ, നമ്മുടെ മീനാക്ഷിക്ക് സർക്കാർ ജോലി കിട്ടി, അതും തിരുവനന്തപുരത്ത്.
ഓ, ഇതായിരുന്നു ഇത്ര വലിയ കാര്യം. നീ ജോലിക്കൊന്നും പോണ്ട. നീ ജോലിക്ക് പോയാൽ നിന്റെ കൊച്ചിനെ ആര് നോക്കും?
അമ്മ അതോർത്ത് വിഷമിക്കണ്ട. ഞങ്ങള് രണ്ടുപേരുവേ തിരുവനന്തപുരത്തിന് താമസം മാറുവാ അടുത്തയാഴ്ച തന്നെ.
അയ്യോ മോനെ, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ആരുണ്ടടാ? അമ്മ പിന്നെ ഈ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ?
പിന്നെ കൊച്ചിനെ നോക്കാനേ ഞങ്ങള് കാശ് കൊടുത്ത് ആരേലും നിർത്തിക്കോളാം.
ഡി മീനാക്ഷി, നീ ആ കൊച്ചിനെ ഇങ്ങ് വന്നേ. ഈ അമ്മയുള്ളപ്പോ നിങ്ങൾ എന്തിനാ കൊച്ചിനെ നോക്കാൻ വേറെ ആളെ നിർത്തുന്നേ? അമ്മയും വരുവാ നിങ്ങളുടെ കൂടെ. അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് നിൽക്കാനൊന്നും വയ്യടാ. അമ്മ ഇതുവരെ ചെയ്ത തെറ്റുകളൊക്കെ നീ അമ്മയോട് ക്ഷമി. ഞാനിനി നിന്റെ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. നിങ്ങൾ ധൈര്യമായിട്ട് ജോലിക്ക് പൊക്കോ.